പക്ഷെ ധ്വനിയാണ് ധ്വനി. അവൾ അവനെ ശ്രദ്ധിക്കുന്ന ആളല്ല. അടുത്ത നിമിഷം അവൾ അകത്തേക്ക് കയറി അഗ്നിയുടെ അടുത്തേക്ക് പോയി. നിന്നോട് അകത്തേക്ക് വരരുതെന്ന് ഞാൻ പറഞ്ഞതാ, എന്നിട്ട് എന്തിനാടി വന്നേ ശല്യം? അഗ്നി ദേഷ്യത്തോടെ പറഞ്ഞു. ധ്വനിയെ നോക്കിയപ്പോഴേക്കും ധ്വനി പെട്ടെന്ന് ചപ്പാത്തി മുറിച്ച് കടലക്കറിയിൽ മുക്കി അഗ്നിയുടെ വായിൽ വെച്ചിരുന്നു. ഇത് കഴിക്കാതെ എന്നിട്ട് ദേഷ്യപ്പെടാം, ഇല്ലെങ്കിൽ ഊർജം ഉണ്ടാവില്ല. അവളുടെ പ്രവൃത്തിയിൽ അഗ്നി മിണ്ടാതെ അവളെ തന്നെ നോക്കി. ധ്വനി ഭക്ഷണത്തിന്റെ പ്ലേറ്റ് മേശപ്പുറത്ത് വെച്ചിട്ട് പുറത്തേക്ക് നടന്നു. പിന്നെ ഒന്ന് തിരിഞ്ഞെന്ന് പറഞ്ഞു, നീ എല്ലാവരോടും ദേഷ്യപ്പെടുന്നുണ്ടെന്ന് എനിക്കറിയാം, ഒരുപക്ഷെ എന്നോട് പോലും. പക്ഷേ അത് ഭക്ഷണത്തോട് കാണിക്കരുത് ഒരിക്കലും. ചിലപ്പോൾ കാര്യങ്ങൾ നമ്മുടെ നിയന്ത്രണത്തിലാവില്ല. എല്ലാം നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നടക്കണമെന്ന് നിർബന്ധമില്ല. പക്ഷെ ഇപ്പോഴും നമ്മുടെ ഇഷ്ടമില്ലാതെയാണ് പലതും സംഭവിക്കുന്നത്. കാരണം അവ മുൻകൂട്ടി നിശ്ചയിച്ചിട്ടുണ്ട്. നമുക്ക് ആഗ്രഹമുണ്ടെങ്കിൽ പോലും നമുക്കവ മാറ്റാൻ കഴിയില്ല. അഗ്നി, എനിക്ക് നന്നായി മനസ്സിലാവും അഗ്നി, നീയും മനസ്സിലാക്കിയാൽ നന്നായിരിക്കും. അത് പറഞ്ഞ് അഗ്നിയെ നോക്കി പുഞ്ചിരിച്ചിട്ട് അവൾ പുറത്തേക്ക് നടന്നു. ഇന്ന് അഗ്നി അവളുടെ വാക്കുകളിൽ മുഴുകി. തൻ്റെ മുന്നിൽ വെച്ചിരിക്കുന്ന ഭക്ഷണ പ്ലേറ്റ് കണ്ടതും അവൻ വൈകാതെ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. അവൻ്റെ മനസ്സും ഹൃദയവും ശാന്തമായി. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവൻ്റെ എല്ലാ ദേഷ്യവും ശമിച്ചിരുന്നു. വീണ്ടും അവൻ്റെ ആഗ്രഹങ്ങൾക്കിടയിൽ ധ്വനി അവൻ്റെ മനസ്സിലേക്ക് വന്നു. ധ്വനി അവനെക്കുറിച്ച് വിഷമിച്ചു. ചില കാര്യങ്ങൾ നമ്മുടെ കൈകളിലല്ല, പക്ഷെ അവ സംഭവിക്കണം. കാരണം അവ മുൻകൂട്ടി നിശ്ചയിച്ചിട്ടുള്ളതാണ്. ഏത് സാഹചര്യത്തിലും സംഭവിക്കും, നമുക്കത് മാറ്റാൻ കഴിയില്ല. അഗ്നി അവളുടെ വാക്കുകളെക്കുറിച്ച് ചിന്തിക്കുന്നു. ഭക്ഷണം കഴിച്ച ശേഷം അവൻ ഹാളിലേക്ക് വന്നു. ആ സമയത്ത് അവിടെ ആരും ഉണ്ടായിരുന്നില്ല. അവൻ്റെ മനസ്സിൽ എല്ലാവരും ഇവിടെ പോയി. അവൻ ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ തൻ്റെ പരിചിതമായൊരു ശബ്ദം അവൻ്റെ കാതുകളിൽ പതിഞ്ഞു. ഓ അഗ്നി! വാതിൽക്കൽ നിൽക്കുന്ന ഒരു ആൺകുട്ടി. അഗ്നി പെട്ടെന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ വാതിൽക്കൽ നിൽക്കുന്ന അമ്മായിയുടെ മകൻ അരുണവിനെ കണ്ടു. അവർ രണ്ടുപേരും സഹോദരന്മാരും സുഹൃത്തുക്കളുമായിരുന്നു. അരുണവ് പുഞ്ചിരിച്ചുകൊണ്ട് അകത്തേക്ക് വന്നു. അഗ്നിയെ കെട്ടിപ്പിടിച്ചു. അരുണവിൻ്റെ ശബ്ദം കേട്ട് മറ്റെല്ലാവരും പുറത്തേക്ക് വന്നു. അവനെ കണ്ടതും അവൻ സന്തോഷിക്കുന്നു. ധ്വനി പിന്നിൽ നിൽക്കുന്നുണ്ടായിരുന്നു. അരുണവിനെ അവൾക്കറിയില്ലായിരുന്നു. അരുണവ് തൻ്റെ അമ്മായിയുടെ മകനാണ്. അവൾ വിവേകിൽ നിന്ന് രണ്ട് തവണ മാത്രമേ കേട്ടിട്ടുള്ളൂ. അരുണവ് എല്ലാവരെയും ഓരോരുത്തരായി നോക്കി. അഗ്നി, ഉഷ, അനു, രാജേന്ദ്രൻ, കുഞ്ഞൻ, ഒടുവിൽ ധ്വനി. ധ്വനിയും വിവേകും വിവാഹിതരാകാൻ പോകുമെന്ന് അവനറിയാമായിരുന്നു. പക്ഷെ എല്ലാം മാറി. അവൻ ധ്വനിയടുത്തേക്ക് പോയി. ഹലോ എടുത്തി, നിന്നെ കണ്ട നിമിഷം മതി നീ എൻ്റെ ഏട്ടത്തിയാണെന്ന് എനിക്കറിയാമായിരുന്നു.
ധ്വനി അത്ഭുതത്തോടെ അവനെ നോക്കി. എടുത്തി കുഞ്ഞൻ ഏട്ടത്തെക്കുറിച്ച് എന്നോട് പറഞ്ഞിരുന്നു. ധ്വനി തിരിച്ച് അരണവിനെ പുഞ്ചിരിച്ചു. വാവ് ഏട്ടത്തി, ഏട്ടത്തിന് പുഞ്ചിരെന്ത് രസാ കാണാൻ, അരണവ് വീണ്ടും പറഞ്ഞു. അഗ്നി ധ്വനിയെ നോക്കുകയായിരുന്നു. ധ്വനിയുടെ കണ്ണുകൾ യാന്ത്രികമായി അവനിലേക്ക് തിരിഞ്ഞു. അഗ്നി പെട്ടെന്ന് ഞെട്ടിപ്പോയി. ഉടനെ നോട്ടം മാറ്റി തന്റെ മുറിയിലേക്ക് നടന്നു. അല്പസമയത്തിനുള്ളിൽ വീടിന്റെ അന്തരീക്ഷം ചിരിയുടെയും ആനന്ദത്തിന്റെയും അന്തരീക്ഷമായി മാറി. അരണവിന്റെ വരവോടെ വീട് സന്തോഷം കൊണ്ട് നിറഞ്ഞു. അരുണം ധ്വനിയോട് തന്റെയും കുഞ്ഞിന്റെയും കുട്ടിക്കാലത്തെക്കുറിച്ചുള്ള കഥകൾ പറഞ്ഞുകൊണ്ടിരുന്നു. അത് കേട്ട് എല്ലാവരും വളരെ ഉറക്കെ ചിരിക്കുന്നു. എല്ലാവരും ചിരിക്കുന്നതിന്റെയും കളിക്കുന്നതിന്റെയും ശബ്ദങ്ങൾ അഗ്നിയുടെ കാതുകളിലെത്തി. പ്രത്യേകിച്ച് ധ്വനിയുടെ സ്വയം നിയന്ത്രിക്കാൻ കഴിയാതെ വന്നതും അവൻ എഴുന്നേറ്റ് പുറത്തേക്ക് പോയി. അവന്റെ കണ്ണുകൾ ധ്വനിയിൽ പതിഞ്ഞു. അവൾ ചിരിക്കുന്നു. ഒരു നിമിഷം അവൻ എല്ലാവരുടെയും കൂടെ പോയിരിക്കാൻ തോന്നി. പക്ഷെ അടുത്ത നിമിഷം അവന്റെ ഉള്ളിലെ സാഡിസ്റ്റ് ഉണർന്നു. അവൻ തന്റെ മുറിയിലേക്ക് തന്നെ തിരിച്ചു പോയി. വൈകുന്നേരം ധ്വനി അവളുടെ മുറിയിലായിരുന്നു. ഓഫീസ് മുറിയിൽ അഗ്നിയും. അപ്പോൾ ഉഷ ധ്വനിക്കൊരു സാരി കൊടുത്തു. മോളെ, ഇന്നത്തെ പാർട്ടിക്ക് നീ ഇത് ഉടുക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ധ്വനി മുമ്പ് ഒരിക്കലും സാരി ഉടുത്തിരുന്നില്ല. പക്ഷെ അവൾക്ക് ഉഷയെ നിരസിക്കാൻ കഴിഞ്ഞില്ല. കുറച്ചു കഴിഞ്ഞതും അവൾ ഒരുക്കാൻ രണ്ട് പെൺകുട്ടികളെത്തി. അഗ്നി ഇതിനകം തയ്യാറായി പോയി കഴിഞ്ഞിരുന്നു. മറ്റുള്ളവരെല്ലാം തയ്യാറായി പാർട്ടി വേദിയിലേക്ക് പോയി. അഗ്നി ഹാളിലിരുന്നു. ഫോണിൽ ചില ഇമെയിലുകൾ നോക്കിയിരുന്നു. പത്ത് മിനിറ്റിന് ശേഷം അവളെ ഒരുക്കാൻ വന്ന പെൺകുട്ടികൾ പോയി. ധ്വനി പുറത്തേക്ക് വന്നു. പതുക്കെ ചുവടുകൾ വെച്ചുകൊണ്ട് സാരി ശരിയാക്കി. കട്ടിയുള്ള ഒരു റോയൽ നീല സാരി, അതിന് മാച്ചായ ബ്ലൗസ്, അവളുടെ മുഖത്ത് മേക്കപ്പ്, അവളുടെ കണ്ണുകളിൽ ഇരുണ്ട കാജലും ലൈനറും, അവളുടെ ചുണ്ടുകളിൽ കടും പിങ്ക് ലിപ്സ്റ്റിക്ക്, അവളുടെ മുടി ഒരു തോളിൽ ചുരുണ്ട് പിളർന്ന് കിടപ്പുണ്ട്. മുടിയിലൊരു റോസ്, അത് അവളുടെ സൗന്ദര്യം വർദ്ധിപ്പിച്ചു. അവൾ ആദ്യമാണ് ഒരു സാരി ഉടുക്കുന്നത്. അവളുടെ മെലിഞ്ഞ നഗ്നമായ അരക്കെട്ട് കാണാമായിരുന്നു. അവളുടെ കവളുകളിൽ നാണത്താൽ ചുവന്ന അഗ്നി ധ്വനി നോക്കിയില്ല. അഗ്നി ധ്വനിയെ തന്നെ ഒരു നിമിഷം നോക്കി നിന്നു. രണ്ട് ചുവടുകൾ വെക്കുന്നു. പക്ഷെ അവൾക്ക് നടക്കാൻ കഴിയില്ലെന്ന് വ്യക്തമാണ്. പെട്ടെന്ന് അഗ്നിയുടെ ഫോൺ റിങ് ചെയ്തു. അഗ്നി ഫോൺ എടുത്ത് ചെവിയിൽ വെച്ചു. ഹലോ, ഹേയ് സുഹൃത്ത്, നീ എവിടെയാണ്? പാട്ടിലെല്ലാവരും നിന്നെ ഏട്ടത്തെയും കുറിച്ച് ചോദിക്കുന്നു. എത്ര സമയമെടുക്കും? അഗ്നി പറയുന്നു. ഞങ്ങളിപ്പോൾ എത്തും. അത്രയും പറഞ്ഞ ശേഷം അവൻ ഫോൺ കട്ട് ചെയ്തു. നമുക്ക് പോവാം, ധ്വനിയെ നോക്കി അവൻ പറഞ്ഞു. പതുക്കെ നീങ്ങിക്കൊണ്ടിരുന്ന ധ്വനി ഒന്ന് മൂളി. പക്ഷെ അവളെ നോക്കിയപ്പോൾ തന്നെ അഗ്നിക്ക് മനസ്സിലായി സാരിയിൽ അവൾക്ക് സുഖമില്ലെന്ന്. കേട്ടോ പെണ്ണേ, നിനക്ക് എന്താണ് പറ്റി? നീ എന്തിനിങ്ങനെ നടക്കുന്നേ? നിനക്ക് അസ്വസ്ഥത തോന്നെങ്കിൽ പോയി സാരി മാറ്റി വാ, അഗ്നി ശാന്തമായി പറഞ്ഞു. ധ്വനിക്ക് പെട്ടെന്ന് സാരി മാറണമെന്ന് തോന്നി. പക്ഷെ അടുത്ത നിമിഷം ഉഷ എത്ര സ്നേഹത്തോടെയാണ് ഈ സാരി അവൾക്ക് തന്നതെന്നും ഇന്ന് രാത്രി പാർട്ടിക്ക് കൊടുക്കാൻ പ്രത്യേകം പറഞ്ഞെന്നും അവൾ ഓർക്കുന്നു. നീ ഇപ്പൊ എന്താ ചിന്തിക്കുന്നേ? നിനക്ക് ഈ സാരി മാറണോ? അഗ്നിയുടെ ശബ്ദം വീണ്ടും അവളുടെ കാതുകളിലെത്തി.
ഏയ് കുഴപ്പമില്ല അഗ്നി. അഗ്നി മുന്നോട്ട് നടന്നു. ശരി, നമുക്ക് പോവാം. അത്രയും പറഞ്ഞുകൊണ്ട് അഗ്നി പുറത്തേക്ക് നടന്നു. ധ്വനി അവന്റെ പിന്നാലെ നടന്നു. അവർ രണ്ടുപേരും കാറിൽ കയറി. ഡ്രൈവർ കാർ സ്റ്റാർട്ട് ചെയ്ത് ഓടിച്ചു. അവരാരും സംസാരിച്ചിരുന്നില്ല. കാർ പകുതി ദൂരം എത്തി. അപ്പോഴാണ് ധ്വനിക്ക് പുറകിലെന്തോ തോന്നിയത്. അവളുടെ ബ്ലൗസിന്റെ കൊളുത്ത് വിട്ടിരുന്നു എന്നവൾ മനസ്സിലായി. പെട്ടെന്ന് അവൾ പരിഭ്രാന്തിയായി അവൾ ചിന്തിക്കുന്നു, ഞാൻ തന്നെ അത് മാറ്റുമായിരുന്നു. ഇനി എന്ത് ചെയ്യും? ഈ കൊളുത്ത് ഏത് നിമിഷവും പൊട്ടിപ്പോകും. പരിഭ്രാന്തി കാരണം അവൾ വിരലുകൾ പോലും വളച്ചൊടിച്ചു. അഗ്നി അവളുടെ പ്രവൃത്തികൾ ശ്രദ്ധിച്ചു. അവൻ അവളുടെ ചെവിയിൽ മന്ത്രിച്ചു, എന്താണ് നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇത്തവണ അവൻ മൃദുവായി അവളോട് ചോദിച്ചു. അഗ്നി ഇപ്പോൾ വരെ മൃദുവായി സംസാരിക്കുന്നു. പക്ഷെ സത്യം വെളിപ്പെടുത്താൻ കഴിഞ്ഞാൽ മധുരമുള്ള തേൻ കയ്പുള്ള വേപ്പായി മാറും. അവൾ ചിന്തിക്കുന്നതിനിടയിൽ പെട്ടെന്ന് ഒരു പൊട്ടൽ ശബ്ദം കേട്ടു. അവളുടെ ബ്ലൗസിന്റെ കൊളുത്ത് പൊട്ടി. ധ്വനിയുടെ മുഖം വിളറി. അവൾ പെട്ടെന്ന് നിവർന്നു സീറ്റിലേക്ക് ചാരി നിന്നു. അഗ്നി അവളുടെ ഓരോ നീക്കം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവളുടെ മുഖത്തേക്ക് നോക്കിയാൽ തന്നെ എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് അവന് മനസ്സിലായി. കാർ നിർത്ത്, അവൻ പെട്ടെന്ന് പറഞ്ഞു. ഇത് കേട്ട ധ്വനി കൂടുതൽ പരിഭ്രാന്തിയായി. അഗ്നി എന്തിനാണ് കാർ നിർത്താൻ പറഞ്ഞെന്ന് അവൾ ചിന്തിച്ചു. അപ്പോൾ തന്നെ ഡ്രൈവർ ഒരു വശത്തേക്ക് വണ്ടി നിർത്തി. നീ പുറത്തു പോ, ഞാൻ പറയുന്നവരകത്ത് വരരുത്. എന്തേ ഡ്രൈവർ പുറത്താക്കിയത്? അവൾ അത്ഭുതപ്പെടുന്നു. അഗ്നിയുടെ വാക്കുകൾ കേട്ട് ധ്വനിയുടെ അവസ്ഥ വഷളമാകുമ്പോൾ ഡ്രൈവറുടെ ചുണ്ടിലൊരു നേർത്ത പുഞ്ചിരി വിടർന്നു. അത് മറച്ചു വെച്ചു അയാൾ ഉടനെ തന്നെ കാറിൽ നിന്നിറങ്ങി. ധ്വനിയുടെ കൈകളും കാലുകളും തണുത്തു. ഇനി പറ, എന്താണ് കാര്യം? നീ എന്തിനാ വിഷമിക്കുന്നേ? ധ്വനി അവനെ നോക്കി. പക്ഷെ അവനോടൊന്നും പറഞ്ഞില്ല. എന്താണ് കാര്യം? അതിന് നീ വായ തുറക്കണം. അവൻ പറയുന്ന കേട്ട് ധ്വനിയുടെ ഹൃദയം പടപടാ മിടിക്കാൻ തുടങ്ങി. ബ്ലൗസൊക്കെ പൊട്ടിയ കാര്യം അഗ്നിയോട് എങ്ങനെ പറയുമെന്ന് അവൾക്ക് മനസ്സിലായില്ല. അവൾ നോട്ടം താഴ്ത്തി. അഗ്നി ഇപ്പോൾ അവളുടെ നിശബ്ദതയിൽ അസ്വസ്ഥനാകുന്നു. ഇത്തവണ അഗ്നി കുറച്ചുകൂടി കർശനമായി പറഞ്ഞു, ഡി, ഞാൻ പറഞ്ഞത് നിനക്ക് കേൾക്കാമില്ലയോ? ധ്വനി ഇപ്പോഴും നോട്ടം താഴ്ത്തി. അത് അത് ധ്വനിയുടെ കൈകൾ എ സിയേക്കാൾ തണുത്തതെന്ന് മനസ്സിലാക്കിയ അഗ്നി പെട്ടെന്ന് അവളുടെ കയ്യിൽ കൈവച്ചു. ഇപ്പൊ പറയും, എന്താ കാര്യം? അത് അഗ്നി, എൻ്റെ ബ്ലൗസിൻ്റെ ഹുക്ക് പൊട്ടി, എനിക്ക് പാർട്ടിക്ക് പോകാൻ കഴിയില്ല. അവൾ ഒറ്റ ശ്വാസത്തിലെല്ലാം പറഞ്ഞു. തുടർന്ന് കണ്ണുകൾ ഇറക്കി അടച്ചു. അഗ്നി ഇനി അവളെ ഒരുപാട് ചീത്ത പറയുമെന്ന് കരുതി. പക്ഷെ അവളുടെ ചിന്തയ്ക്ക് വിരുദ്ധമായി അഗ്നി ശാന്തമായി പറഞ്ഞു, നിനക്ക് വേണമെങ്കിൽ എനിക്കെന്നെ സഹായിക്കാൻ കഴിയും. ധ്വനിയുടെ ഹൃദയം വീണ്ടും മിടിക്കുന്നുണ്ട്. പക്ഷെ അവൾക്ക് മറ്റു മാർഗമില്ലായിരുന്നു. പക്ഷേ അവളുടെ മുഖത്ത് പ്രത്യക്ഷപ്പെട്ട നാണക്കേട് അഗ്നി നിന്ന് മറയ്ക്കാൻ അവൾക്ക് കഴിഞ്ഞില്ല. അടുത്ത നിമിഷം അഗ്നി അവളുടെ സാരിയുടെ പല്ലൊരു വശത്ത് നിന്ന് ഉയർത്തി അവളുടെ മറുവശത്തെ തോളിൽ പൊതിഞ്ഞു. അവളുടെ പുറം മുഴുവൻ മൂടുന്നു. പല്ല് വഴുതി പോകാതിരിക്കാൻ അഗ്നി അവളുടെ തോളിൽ കൈവച്ചു. ഇതുപോലുള്ള ഒരു പാർട്ടിക്ക് എങ്ങനെ പോകണമെന്ന് ധ്വനിക്ക് അറിയില്ലായിരുന്നു.
പക്ഷേ ഇന്ന് അഗ്നി അവളെ സഹായിക്കുന്നതും പരിപാലിക്കുന്നതും അവളിത് സങ്കല്പിച്ചിരുന്നില്ല. ഇന്ന് അഗ്നിയുടെ ഹൃദയത്തിന്റെ മൃദുലമായ മൂല്യം അവൾക്ക് കാണാൻ കഴിഞ്ഞു. അല്പസമയത്തിനുള്ളിൽ അയാൾ ഒരു മാളിന് പുറത്ത് കാർ നിർത്തി. അവൾ അകത്തേക്ക് പോകുന്നു. ഒരിക്കൽ പോലും അവളെ തന്നിൽ നിന്ന് അകറ്റാൻ അവൻ അനുവദിച്ചില്ല. മറുവശത്ത് പാട്ടിലെല്ലാവരും അഗ്നിയെയും ധ്വനിയെയും കാത്തിരിക്കുകയാണ്. ഇവർ രണ്ടുപേരും എവിടെ? എല്ലാവരും വന്നിട്ടും അവർ രണ്ടുപേരും കാണുന്നില്ലല്ലോ, രാജേന്ദ്രൻ ദേഷ്യത്തോടെ പറഞ്ഞു. കുഞ്ഞന്റെ കണ്ണുകൾ മുന്നിൽ നിന്ന് വരുന്ന അഗ്നിയിലും ധ്വനിയിലും പതിയുന്നു. ഏട്ടനും ഏട്ടത്തിയത് എത്തി. എല്ലാവരും മുന്നിലേക്ക് നോക്കി. അടുത്ത നിമിഷം ഉഷയുടെ കണ്ണുകൾ ധ്വനിയുടെ ഡ്രസ്സിൽ പതിഞ്ഞു. കറുത്ത കട്ടിയുള്ള ഒരു ഗൗണ്, സ്ലീവ്ലെസ് മുടി, ഒരു സ്റ്റൈലിഷ് ബെന്നിൽ കെട്ടി, മുഖത്ത് ഒരു മുടിയെ അഴിച്ചു വെച്ചിരിക്കുന്നു. മൊത്തത്തിൽ അവളൊരു ബാർബി പാവയെ പോലെ ആയിരുന്നു. മോളെ, നീ ആ സാരി ഉടുത്തില്ലേ? ഈ ഡ്രസ്സ്, എനിക്ക് ഈ ഡ്രസ്സ് ഇഷ്ടപ്പെട്ടു. അവൾ ഈ ഡ്രസ്സ് ഇടണമെന്ന് ഞാൻ ആഗ്രഹിച്ചു, അഗ്നി തുറന്നു പറഞ്ഞു. ധ്വനി ഉൾപ്പെടെ എല്ലാവരും അത്ഭുതത്തോടെ അവനെ നോക്കി. അഗ്നി പറയുന്ന കേട്ട് ധ്വനി ചുമയ്ക്കുന്നു. വാവ് എടുത്തി, ഏട്ടനെ സെലക്ഷൻ ചെയ്ത ഈ ഡ്രസ്സ് ഏട്ടത്തിക്ക് നന്നായി ചേരുന്നുണ്ട്. ഈ ഡ്രസ്സിൽ ഏട്ടത്തി സുന്ദരിയായിട്ടുണ്ട്, കുഞ്ഞിനവളെ പ്രശംസിച്ചുകൊണ്ട് പറഞ്ഞു. ആ അഗ്നിയേട്ടനെ, ദേ ഈ അരുണവിൻ്റെ ഏട്ടനാ. ഏട്ടൻ്റെ സെലക്ഷൻ പൊളിയല്ലേ? ഉം, അല്ല, എൻ്റെ ഏട്ടൻ തന്നെയാണോ? ഓ, വല്ലാതെ മാറിപ്പോയിരിക്കുന്നു. ഇതുവരെയായിട്ട് ഇത്ര ഇഷ്ടത്തോടെ ഡ്രസ്സ് ആർക്കും സെലക്ട് ചെയ്തിട്ടില്ല. ആദ്യമായി ഏട്ടത്തിക്കാണ് ഏട്ടൻ ഡ്രസ്സ് ഇഷ്ടത്തോടെ സെലക്ട് ചെയ്തത്. കുഞ്ഞൻ പറയുന്ന കേട്ട് ധ്വനിയുടെ കവിളുകൾ നാണത്താൽ ചുവന്നു. അഗ്നി അവളെ മാളിലേക്ക് കൊണ്ടുപോയത് അവൾ ഓർക്കുന്നു. ഡ്രൈവർ മാളിന് മുന്നിൽ കാർ നിർത്തി. അഗ്നി ധ്വനിയോടൊപ്പം കാറിൽ നിന്നിറങ്ങി അവളുടെ തോളിൽ കൈവച്ചുകൊണ്ട് അകത്തേക്ക് നടന്നു. അവനവളെ ഒരു ഷോറൂമിലേക്ക് കൊണ്ടുപോയത് രാത്രിയായിരുന്നു. അതിനാൽ അവർ രണ്ടുപേരൊഴികെ മറ്റാരും അവിടെ ഉണ്ടായിരുന്നില്ല. ഇതിന് എനിക്ക് ഇഷ്ടപ്പെട്ട് തിരഞ്ഞെടുത്തു. ധ്വനി മൂളിക്കൊണ്ട് ഓരോന്നും നോക്കാൻ തുടങ്ങി. അപ്പോഴേക്കും സെയിൽസ് ഗേള് അവളുടെ അടുത്തേക്ക് വന്നു. ഞാൻ നിങ്ങളെ സഹായിക്കട്ടെ മാഡം? അതെ, എനിക്കൊരു സ്റ്റൈലിഷ് ഗൗൺ കാണിക്കൂ. പിന്നെ പെൺകുട്ടി എണ്ണമറ്റ ഗൗണുകൾ ഒന്നിനു പുറകെ ഒന്നായി കൊണ്ടുവന്നു ധ്വനിയുടെ മുന്നിൽ വെച്ചു. അഗ്നി അവൻ്റെ ഫോണിൽ നോക്കിയാണ് നിൽക്കുന്നത്. പക്ഷെ അവൻ ഇപ്പോഴും ധ്വനിയുടെ തോളിൽ കൈവച്ചിരിക്കുന്നു. ഇതെങ്ങനെയുണ്ട് അഗ്നി? ധ്വനി ഒരു ഗൗണിട്ട് അഗ്നിയോട് ചോദിച്ചു. ധ്വനി, നിനക്കിഷ്ടാണെങ്കിൽ ഈ ഡ്രസ്സ് ഇട്ടോ, അഗ്നി അവൻ്റെ ഫോണിൽ നോക്കി പറഞ്ഞു. ധ്വനി ഉടനെ അവൻ്റെ ഫോൺ പിടിച്ചു വാങ്ങി. കേൾക്ക് മിസ്റ്റർ കടുവ, ഫോണിൽ നോക്കാതെ എന്നെ നോക്കി സഹായിക്കി. ധ്വനി പറഞ്ഞത് കേട്ടതും സെയിൽസ് ഗേളിന്റെ ചുണ്ടിൽ ഒരു നേർത്ത പുഞ്ചിരി പ്രത്യക്ഷപ്പെട്ടു. അവളുടെ പുഞ്ചിരി കണ്ട് ധ്വനി മിണ്ടാ നിന്നു. എന്നാൽ അടുത്ത നിമിഷം അവൾ അഗ്നിയുടെ ചെവിയിൽ മൃദുവായി മന്ത്രിച്ചു, അഗ്നി എന്നെ സഹായിച്ചില്ലെങ്കിൽ ഞാൻ മുത്തച്ഛനോട് പറയും. അത് കേട്ടതും അഗ്നി ദേഷ്യത്തോടെ അവളെ തുറിച്ചു നോക്കി. അന്തരീക്ഷം ചൂടാകുന്ന കണ്ട് പെൺകുട്ടിയുടൻ തന്നെ ഒരു ഗൗൺ ഉയർത്തിപ്പിടിച്ചു. മാഡം, ദയവായി ഇത് ധരിച്ചു നോക്കൂ. ധ്വനിക്ക് ആ ഗൗൺ ഒരുപാട് ഇഷ്ടപ്പെട്ടു.
ഇല്ല, ഇതല്ല, ആ കറുത്ത ഗൗൺ എന്നെ കാണിക്കൂ, അഗ്നി പെട്ടെന്ന് പറഞ്ഞു. അഗ്നി സെലക്ട് ചെയ്ത് കറുത്ത ഗൗൺ ധ്വനിക്ക് ഇഷ്ടമായി. ഇതെല്ലാം ഓർത്തപ്പോൾ ധ്വനിയുടെ ചുണ്ടിൽ പുഞ്ചിരി വിടർന്നു. മുഖത്തൊരു ചെറു പുഞ്ചിരിയോടെ ആളുകളോട് സംസാരിക്കുന്ന അഗ്നിയുടെ കണ്ണുകൾ യാന്ത്രികമായി തിരിഞ്ഞു. ധ്വനി ആദ്യമായാണ് അവൻ പുഞ്ചിരിക്കുന്നത് കണ്ടത്. അവൾ അവനെ നോക്കിക്കൊണ്ടിരുന്നു. സംസാരിക്കുന്നിടയിൽ അഗ്നിയുടെ കണ്ണുകൾ ധ്വനിയിൽ പതിഞ്ഞു. ധ്വനി ഞെട്ടി. അവൾ ഉടനെ മുഖം തിരിച്ചു. കുഞ്ഞൻ ഒരു ഗ്ലാസ് കൂൾ ഡ്രിങ്ക്സ് എടുത്ത് തിരഞ്ഞതും അവൾ ഒരാളുമായി കൂട്ടിയിടിക്കുന്നു. കൂൾ ഡ്രിങ്ക്സ് അവന്റെ ഷർട്ടിൽ ഒഴുകി. സോറി, അവൾ വിഷമത്തോടെ പറഞ്ഞു. കുഞ്ഞൻ പെട്ടെന്ന് അവളുടെ കർച്ചീഫ് എടുത്ത് അവന്റെ ഷർട്ടിൽ തുടച്ചു കൊടുത്തു. ഞാൻ ശ്രദ്ധിച്ചില്ല, സോറി. അവളുടെ ശ്രദ്ധ മുഴുവൻ ഷർട്ട് വൃത്തിയാക്കുന്നതിലായിരുന്നു. അവളുടെ മുന്നിൽ നിൽക്കുന്ന ആൺകുട്ടി അവളെ തന്നെ നോക്കി നിന്നു. വെളുത്ത വൺ പീസ് സ്യൂട്ടഴിഞ്ഞ സിൽക്ക് മുടി, ഇളം മേക്കപ്പ്, കണ്ണുകളിൽ കാജൽ, ചുണ്ടുകൾ ലിപ്സ്റ്റിക്ക്, കയ്യിലൊരു ഡയമണ്ട് ബ്രേസ്ലെറ്റ്. മൊത്തത്തിൽ കുഞ്ഞൻ വളരെ സുന്ദരിയായി കാണപ്പെട്ടു. കുഞ്ഞിൻ്റെ അയഞ്ഞ മുടി അവളുടെ മുഖത്ത് വീണു. സോറി, ഞാൻ കണ്ടില്ല, അതാണ്. ഇല്ല സാറില്ലടോ, തൻ്റെ കയ്യിൽ നിന്ന് സ്ലിപ്പായതല്ലേ, കുഴപ്പമില്ല. അവൻ അവളെ നോക്കി പുഞ്ചിരിച്ചു. പക്ഷെ നിങ്ങളുടെ ഷർട്ട്. വിഷമിക്കണ്ടോ, എന്തായാലും കറുത്ത ഷർട്ടാണ്, അതുകൊണ്ട് അറിയില്ലടോ, ഈ രാത്രിയിൽ ആരും ശ്രദ്ധിക്കില്ല. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ നടന്നു. അവൻ പറഞ്ഞത് കേട്ടതും കുഞ്ഞൻ്റെ ചുണ്ടിൽ പുഞ്ചിരി വിടർന്നു.